ഇസ്രായേൽ ഗസയിൽ നരനായാട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിൽ നിന്നും പിന്മാറാൻ ഒരു തരത്തിലും നെതന്യാഹു ഒരുക്കവുമല്ല. എന്നാൽ ഈ യുദ്ധം ഹമാസിനെ പോലെ തന്നെ ഇസ്രായേലിനെയും ബാധിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഏകാധിപതിയായ നെതന്യാഹുവിനെതിരെ ഇസ്രായേലികൾ തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഹമാസ് തടവിലാക്കിയ ബന്ദികളുടെ കുടുംബാംഗങ്ങൾ നെതന്യാഹുവിനെതിരെയുള്ള പ്രതിഷേധം ശക്തമാക്കുകയാണ്. നെതന്യാഹു എന്നാൽ മരണം എന്നാണ് അർത്ഥമാക്കുന്നതെന്ന് വിമർശിച്ചാണ് വലിയ പ്രതിഷേധം അരങ്ങേറിയത്. രാജ്യം കണ്ട എക്കാലത്തെയും വലിയ പ്രതിഷേധങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണിത്. തെല്ലവിവിൽ മാത്രം 5 ലക്ഷം പേരാണ് തെരുവിലിറങ്ങിയത്. ബന്ദികളുടെ മോചനത്തിനായി നെതന്യാഹു ഹമാസുമായി കരാറിലെത്താത്തതിനെ തുടർന്ന് ഇസ്രായേലിൽ പ്രതിഷേധം ഇപ്പോൾ ദൈനംദിന പരിപാടിയായി മാറിക്കഴിഞ്ഞു. ബന്ദികളെ തിരിച്ചെത്തിക്കാൻ കഴിയാത്ത നെതന്യാഹു സർക്കാരിന്റെ നടപടിയിലായിരുന്നു പ്രതിഷേധം. പതിനായിരക്കണക്കിന് ഇസ്രായേലി പ്രതിഷേധക്കാരാണ് ശനിയാഴ്ച തെരുവിലിറങ്ങിയത്. ഗസയിൽ ബന്ദികളാക്കിയ ആളുകളെ മോചിപ്പിക്കാൻ വെടിനിർത്തൽ കരാർ അംഗീകരിക്കണമെന്ന് പ്രതിഷേധക്കാർ സർക്കാരിനോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. നെതന്യാഹുവിന്റെ നടപടി ജനങ്ങളോടുള്ള കുറ്റകൃത്യമാണ്. സിയോണിസത്തിനും ഇസ്രായേലിനും എതിരാണ് അദ്ദേഹത്തിന്റെ നടപടി. നെതന്യാഹു എന്നാൽ സുരക്ഷയല്ല മരണമാണെന്നും ചിലർ വിമർശിക്കുകയുണ്ടായി. ഇത് മാത്രമല്ല, ഗസയിലെ യുദ്ധം അടിയന്തരമായി അവസാനിപ്പിക്കണമെന്നും ഗസയിൽ ഹമാസ് ബന്ദികളാക്കി വെച്ച ഇസ്രായേൽ പൗരന്മാരുടെ മോചനത്തിനായി പ്രത്യേക കരാറുണ്ടാക്കണമെന്നും ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് ലാപ്പിഡും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കരാറുണ്ടാക്കുക, യുദ്ധം അവസാനിപ്പിക്കുക, രാജ്യം നേരെയാക്കുക, ഇങ്ങനെയായിരുന്നു യെഷ് അതിദ് പാർട്ടിയുടെ നേതാവ് കൂടിയായ ലാപ്പിഡ് എക്സിൽ കുറിച്ചത്. ഫിലാഡൽഫിയ ഇടനാഴിയിലും ഇസ്രായേലി സൈന്യത്തെ വിന്യസിപ്പിക്കുമെന്നും നിയന്ത്രണം ഏറ്റെടുക്കുമെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. എന്നാൽ ഫിലാഡൽഫിയ ഇടനാഴിയുടെ നിയന്ത്രണം നിലനിർത്താനുള്ള നെതന്യാഹുവിന്റെ നിർബന്ധത്തെ ഇസ്രായേൽ സുരക്ഷാ സേനയായ ഷിൻബറ്റിന്റെ മുൻ മേധാവി നദവ് അർഗമാനടക്കം വിമർശിക്കുകയും ചെയ്തിരുന്നു.